Amaan Kitchen-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടുത്തെ കോഴിക്കൂടും കോഴികളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ്. ഇതാണിപ്പോൾ അവിടുത്തെ കോഴിക്കൂടൊക്കെ ഇതുപോലത്തെ കൂടാണ്. അപ്പോൾ ഇതിൽ രാത്രി ആ കൂട്ടിലും ആക്കും, പകലൊക്കെ ഈ കൂട്ടിലുമാണ് ആക്കുക. ഇതുപോലെ ഇതിപ്പോൾ ഒരു കല്ലൊക്കെ വെച്ച് മണ്ണുകൊണ്ടൊക്കെ പടുത്തിട്ടുള്ള നല്ലൊരു കൂടാണ്. മുറ്റത്തിൻ്റെ ഒരു സൈഡ് ഭാഗത്തായിട്ടൊന്ന് കോഴികൾക്ക് പകലൊക്കെ ഒന്ന് നിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള കൂടാണ്. ഇതിപ്പോൾ മുറ്റം കെട്ടിയതിൻ്റെ തന്നെ ഒരു കോർണറിലായിട്ട് ഇതുപോലെ ഇങ്ങനെ വെട്ടുകല്ലൊക്കെ വെച്ചെങ്ങാണ്ട് മണ്ണുകൊണ്ടൊക്കെ പടുത്തിട്ട് പകലൊക്കെ നിർത്താൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കൂടാണ്. ഇതുപോലെ വല കെട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് പെട്ടെന്നൊന്നും അങ്ങനെ കയറി വരെ പിടിക്കുകയൊന്നുമില്ല. പിന്നെ മുറ്റമൊക്കെ കെട്ടിയതുകൊണ്ട് പുറത്തുനിന്ന് അങ്ങനെ വല്ലാതെ നായ്ക്കളും ഇതൊന്നും വരില്ല. പിന്നെ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോവാതെ മുറ്റത്ത് കൂടെയൊക്കെ നടക്കണ്ട എന്നുള്ള രീതിയിൽ പകലൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ അടിയിലൊക്കെ മണ്ണും നാല് സൈഡിലും ഇതുപോലെ കെട്ടിയിട്ടുള്ളതുമാണ്. ആ രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ള കൂടാണിപ്പോൾ ഇത്. അപ്പോൾ ഇവിടെയുള്ള കോഴികൾ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള 10 കോഴികളാണ്. അപ്പോൾ അവർക്ക് രാവിലെ കൊടുക്കണ ഇതുപോലെ ചോറും അതിലോട്ട് തവിടും ഇട്ടിട്ടുണ്ട്, അതുപോലെ ഗ്രോവറും ഇട്ടിട്ടുണ്ട്. അതും കൂടി മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കണത്. പിന്നെ വൈകുന്നേരത്തെ പിന്നെ കൊടുക്കുള്ളൂ, 2 നേരം ഭക്ഷണം കൊടുക്കുള്ളൂ. അതിൽ ബാക്കിയുള്ള സമയത്തൊക്കെ ഇതുപോലെ പുല്ലാണ്ട് കെട്ടി വെച്ച് കൊടുത്താൽ ഈ പുല്ല് വൈകുന്നേരം ആകുമ്പത്തിനൊക്കെ അവർ തിന്ന് തീർത്ത് മുഴുവനാക്കും. ഇപ്പോൾ ഇത് ഈ പൊന്നാങ്കണ്ണി ചീര ഉണ്ടല്ലോ, ഇത് ഈ പറമ്പിലൊക്കെ ഉണ്ടാകണേ ആ ചീരയുണ്ട്. പിന്നെ വേറെ ഒന്ന് രണ്ട് വള്ളികളൊക്കെ ഉള്ള ഇതിൻ്റെയൊക്കെ ഇത് ഈ രീതിയിലൊക്കെ ഉള്ള വള്ളിച്ചെടികളും ഉണ്ട്. വള്ളി ആയിട്ടിങ്ങനെ പടർന്ന് നിൽക്കണ ആ രീതിയിൽ അതും കൊടുത്താൽ അതുമൊക്കെ അവർ കഴിക്കുകയും ചെയ്യും. എന്നിട്ട് വൈകുന്നേരം ആകുമ്പത്തിന് ഈ രീതിയിലാക്കിയിട്ടുണ്ടാവും. പിന്നെ അതിൽ ഇലകളൊന്നും ഇല്ലാതെ വെറും അതിൻ്റെ ആ വള്ളികൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെയുള്ള സമയത്തൊക്കെ അതുപോലെ അവർ അത് കൊത്തി കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലൊരു പാത്തി വെച്ചിട്ടുള്ളതാണ് അവർക്ക് ഭക്ഷണം. അപ്പോൾ ഭക്ഷണമൊന്നും പുറത്തോട്ടൊന്നും ആക്കില്ല, വേസ്റ്റായിട്ടൊന്നും പോവില്ല. അപ്പോൾ ആദ്യം തന്നെ ഇതുപോലെ പുല്ലും അവർക്കുള്ള ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ചതിൻ്റെ ശേഷമാണ് കോഴികളെ വിടുള്ളൂ. ഇതൊക്കെ റെഡിയാക്കി വെച്ച് കോഴിക്കൂട് തുറന്നാൽ തന്നെ അവർ നേരെ കോഴിക്കൂട്ടിൽ തന്നെ കയറി വരും ചെയ്യും. അപ്പോൾ അവിടുന്ന് പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, തുറന്നു കൊടുത്താൽ തന്നെ നേരെ അവരിതിൻ്റെ ഉള്ളിലോട്ട് തന്നെ കയറും ചെയ്യും. ഇതുപോലെ ഒരു കോർണറിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വൈകുന്നേരം വരെ കുടിക്കാനുള്ള വെള്ളമുണ്ട്. അപ്പോൾ അത് നമുക്ക് രാവിലെ ഒന്ന് ഒഴിവാക്കി പുതിയത് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതിലാണിപ്പോൾ അവർ രാത്രി നിർത്തിയിട്ടുള്ളത്. രാവിലെയാണ് വിട്ടാൽ തന്നെ നേരെ അവർ അതിൻ്റെ ഉള്ളിൽ തന്നെ കയറും. വൈകുന്നേരം തന്നെ നമ്മളിവിടെ ഭക്ഷണം വെച്ച് കൊടുത്താൽ നേരെ ഇവിടെ തന്നെ വന്ന് കയറും ചെയ്യും. അതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ പണികളൊന്നുമില്ല. പിന്നെ ഇതിൽ ഇതുപോലെ ബോട്ടിലൊക്കെ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്ന് കുടിക്കാനും പറ്റും. പിന്നെ ഉള്ളത് ഒരു കോഴി, കറുത്ത കോഴിയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഈ വെള്ളക്കോഴി പുറത്തുനിന്ന് വേറെ വീട്ടിൽ നിന്ന് വരുന്നതുമാണ്. അപ്പോൾ ഈ ഒരു നാടൻ കോഴി ഒന്ന് മാത്രം തന്നെ ഉള്ളൂ. പിന്നെ ഉള്ളത് ഈ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ ഈ കോഴികളുമാണ്. ഈ കോഴികളൊക്കെ കിട്ടിയിട്ട് ഇപ്പോൾ 2 മാസമൊക്കെ ആയിട്ടുണ്ട്. നന്നായിട്ട് വലുതായിട്ട് പിന്നെ ചിലതിൻ്റെയൊക്കെ മുട്ടയിടാനൊക്കെ മുഖമൊക്കെ ചോന്ന് വരൽ തുടങ്ങിയിട്ടുമുണ്ട്.
കിട്ടുമ്പോൾ തന്നെ 2 മാസമൊക്കെ ആയിട്ടൊക്കെ അല്ലേ നമുക്ക് പഞ്ചായത്തിൽ നിന്നൊക്കെ കോഴികളൊക്കെ കിട്ടുക. കോഴികൾക്കൊക്കെ ഒന്നും പ്രത്യേകിച്ചൊന്നും വാക്സിനും ഇതൊന്നും പിന്നീടൊന്നും കൊടുത്തിട്ടൊന്നും ഇല്ലെങ്കിലും അവർ നല്ല ആരോഗ്യത്തിൽ തന്നെ നല്ല ഉഷാറായിട്ട് തന്നെ എല്ലാവരും ഉണ്ട്. 10 കോഴികളെ കിട്ടിയതും ഒന്നും നഷ്ടപ്പെടാത്തതിനൊക്കെ വലുതായി കിട്ടിയിട്ടുമുണ്ട്. നല്ല ഉഷാറായിട്ടുള്ള നല്ല കോഴികളും കാണാനൊക്കെ നല്ല ഭംഗിയുള്ള കോഴികളുമാണ്. ഇപ്പോൾ കൂടിൻ്റെ പുറം ഭാഗമൊക്കെ ഇപ്പോൾ ഈ രീതിയിലാണ് ഇരിക്കുന്നത്. ഇതുപോലെ നെറ്റൊക്കെ ഇട്ട് നല്ല പോലെ മറച്ചിട്ടുള്ളതാണ്. കോഴികൾ ഇത് അതുപോലെ തുറന്ന് വിട്ടാൽ തന്നെ നേരെ അവർ പോവുക അവരെ കൂട്ടിൽ തന്നെ. അപ്പോൾ അവിടെ ഭക്ഷണം ഉള്ളതുകൊണ്ട് നേരെ അവരതിൻ്റെ ഉള്ളിൽ തന്നെ കയറി പോവുകയും ചെയ്യും. പിന്നെ ഇപ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും തിരിയില്ല. അവർക്ക് ഭക്ഷണം കിട്ടണതല്ലേ ഏറ്റവും ഇത്. പിന്നെ അവർക്ക് കൊടുക്കണത് ഇണ്ണിത്തണ്ട് അരിഞ്ഞിട്ട് അത് കൊടുക്കും. അതുപോലെ വാഴക്കൂമ്പ് അരിഞ്ഞിങ്ങാണ്ട് അത് കൊടുക്കും. അങ്ങനെയുള്ളതൊക്കെയാണ് പിന്നെ ഇവർക്ക് പിന്നീട് കൊടുക്കണത്. പുല്ലും കൊടുക്കും. അല്ലാതെ പിന്നീട് വൈകുന്നേരത്ത് മാത്രമേ പിന്നെ ഭക്ഷണമായിട്ട് ചോറും അതേമാതിരി ഗ്രോവറൊക്കെ കൊടുക്കുള്ളൂ. ഒരു നേരം ഈ രീതിയിൽ കൊടുക്കും. പിന്നെ അവർക്ക് കൊടുക്കണത് ഇതുപോലത്തൊക്കെ തന്നെയാണ്. ഇണ്ണിത്തണ്ട് അരിഞ്ഞിട്ട് അത് കൊടുക്കും. അതേപോലെ വാഴക്കൂമ്പ്, പുല്ല് ഇങ്ങനെയുള്ളതൊക്കെ തന്നെയാണ്. അപ്പോൾ പിന്നെ അവർക്ക് ആ 2 നേരം കണക്കാക്കി കൊടുക്കുമ്പോൾ പിന്നെ അവർക്ക് പ്രത്യേകിച്ച് വേറെ അതിൻ്റെ ഇടവേളയിൽ ഇതൊക്കെ തിന്ന് തീർക്കും ചെയ്യും. ആ രീതിയിലൊക്കെ കൊടുത്താൽ നമ്മൾ കൂട്ടിലിട്ട് വളർത്തുന്ന കോഴികൾക്ക്. അപ്പോൾ ഇവരൊക്കെ കാണാനും നല്ല ഭംഗിയുള്ള സൈസ് കോഴികളുമാണ്. പിന്നെ നമുക്ക് ഇവർക്ക് പച്ചക്കറി വേസ്റ്റ് കൊടുക്കാം. അതുപോലെ പുഴുവിനെ ഉണ്ടാക്കിയിട്ട് അത് കൊടുക്കാം. പിന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് മീനിൻ്റെയൊക്കെ വേസ്റ്റ് അത് നമ്മൾ വീട്ടിൽ കൊണ്ടുവരുന്നതും പിന്നെ മീൻ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ ബാക്കി എന്തെങ്കിലുമൊക്കെ വാങ്ങണ കൂട്ടത്തിൽ കുറച്ചും കൂടിയൊക്കെ വാങ്ങിയിട്ട് അത് ഉൾപ്പെടുത്തിയിട്ട് അത് കൊടുക്കുക. ആ രീതിയിലൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇവർ പെട്ടെന്ന് വലുതാവും ചെയ്യും. വേഗത്തിൽ മുട്ടയിടാനൊക്കെ ആയി കിട്ടും ചെയ്യും. പിന്നെ നല്ല രോഗപ്രതിരോധ ശേഷിയൊക്കെ ഉണ്ടാവും. കൂട്ടിലിട്ട് വളർത്തണ പോലാണെങ്കിലും ഇതുപോലൊക്കെ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെയുള്ളതൊക്കെ ഭക്ഷണങ്ങളും കൊടുക്കുകയാണെങ്കിൽ നല്ല ഉഷാറായിട്ട് തന്നെ കോഴികൾ വളർന്ന് കിട്ടും ചെയ്യും. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ഒരുപാട് തീറ്റയൊന്നും കൊടുക്കണ്ട. ഒരു നേരത്തോ 2 നേരത്തോ തീറ്റ അതിൽ അവരെ കൊടുക്കണേൽ ഉൾപ്പെടുത്തി കൊടുക്കുക. അതിൻ്റെ പുറമെ നമ്മൾ ഈ രീതിയിലൊക്കെ കൊടുക്കുകയാണെങ്കിൽ കൂട്ടിലിട്ടിട്ടാണെങ്കിലും നമുക്ക് പുറത്ത് വളരുന്ന അതേ രീതിയിൽ തന്നെ കോഴികളൊക്കെ വളർത്തിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ നമുക്ക് എന്തൊക്കെ ഇടവേളകൾ കൊടുക്കുകയെന്ന് പറഞ്ഞാൽ പുല്ല് കൊടുക്കുക, അതുപോലെ ഇണ്ണിത്തണ്ട് അരിഞ്ഞിട്ട് അത് കൊടുക്കുക, വാഴന്തണ്ട് ഇണ്ണിപ്പിണ്ടി എന്നൊക്കെ പറയുന്നത് അത് അരിഞ്ഞ് കൊടുക്കുക. അതേമാതിരി വാഴക്കൂമ്പ് അരിഞ്ഞിട്ട് അത് കൊടുക്കുക, വാഴമാണി അറിയും വാഴക്കൂമ്പ് എന്നൊക്കെ പറയുന്നത് അത് അരിഞ്ഞ് കൊടുക്കുക. അതേമാതിരി പച്ചക്കറി വേസ്റ്റ് അങ്ങനെ ഉണ്ടെങ്കിൽ അത് അരിഞ്ഞിട്ട് അങ്ങനെയും കൊടുക്കുക. അത് വേവിച്ചിട്ട് ആ രീതിയിൽ അങ്ങനെയും കൊടുക്കാം. അതുപോലെ പുഴുണ്ടാക്കിയിട്ട് അത് അങ്ങനെ ഇട്ട് കൊടുക്കാം. അതൊക്കെ നമുക്ക് പെട്ടെന്ന് കോഴികൾ വലുതായി കിട്ടാനൊക്കെ ഉള്ളതാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൂട്ടിലിട്ടിട്ടും പുറത്ത് വിടുന്ന കോഴികളെ അതേ ആരോഗ്യത്തിൽ തന്നെ നമുക്കിവരെ വളർത്തിയെടുക്കാനും പറ്റും. ഈ കോഴികളൊക്കെ ഒരു കുഴപ്പമില്ല, നല്ല ഉഷാറായിട്ട് തന്നെയുള്ള കോഴികളാണ്. ഇവിടെ 10 കോഴികളെ കിട്ടിയതാണ് പഞ്ചായത്തിൽ നിന്ന്. ആ 10 കോഴികളും ഉഷാറായി വലിപ്പം വെച്ച് കിട്ടിയിട്ടുമുണ്ട്. ഇവർക്കൊന്നും പ്രത്യേകിച്ചൊരു വാക്സിനോ ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല. എന്നാലും നല്ല ഭക്ഷണത്തിൻ്റെ ഉഷാറുകൊണ്ട് തന്നെയാണ് ഈ രീതിയിലാണ് കൊടുക്കുന്നതും. രണ്ട് നേരത്തെ ഭക്ഷണമേ കൊടുക്കുകയുള്ളൂ. ഒരു ചോറും അതിലോട് കുറച്ച് ഗ്രോവറും അതിന്റെ കൂടിയിട്ട് ഇതേപോലെ വാഴന്തണ്ടും എണ്ണിപ്പിണ്ടി ആ രീതിയിലുള്ള സാധനങ്ങളൊക്കെ കൂട്ടി മിക്സ് ചെയ്തിട്ട് ഏതെങ്കിലുമൊക്കെ ഓരോന്ന് ഉൾപ്പെടുത്തിയിട്ട് അങ്ങനെ കൊടുക്കും. പിന്നെയുള്ള സമയത്ത് ഇതുപോലെ ഒരുപാട് ഇലകൾ കെട്ടിത്തൂക്കി വെച്ച് കൊടുത്താൽ അതങ്ങനെ ഇരുന്ന് അവർ വൈകുന്നേരം വരെ കഴിച്ച് മുഴുവനാക്കും ചെയ്യും.